അല്ല ശ്രീ രാജു പി നായർ, ഇപ്പോ വളരെ തന്ത്രപരമായ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു വിവരമാണ് ലോകത്തോട് വെളിപ്പെടുത്തണമെന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ യുദ്ധം, ആ സംഘർഷം കഴിഞ്ഞു.
ഇപ്പോ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ എത്ര എണ്ണം പാകിസ്ഥാൻ ഡൗൺ ചെയ്തു എന്ന് ലോകത്തോട് പറയേണ്ട സാഹചര്യം എന്താണ്? എനിക്ക് മനസ്സിലായില്ല.
പറഞ്ഞുതരാം. കാരണം ഒന്ന്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ന് രാഹുൽ ഗാന്ധി എപ്പോഴാണ് ഈ പറയുന്ന ഫൈറ്റർ ജെറ്റുകളുടെ അല്ലെങ്കിൽ റഫാൽ വിമാനം നമുക്ക് നഷ്ടപ്പെട്ടോ എന്നുള്ള ചോദ്യം ഉയർത്തിയപ്പോഴാ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി വന്നിട്ട് ഓൺ റെക്കോർഡ് പറയുകയാണ്, ഞങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് മുമ്പ് അവർക്ക് സന്ദേശം നൽകി, ഞങ്ങൾ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഇടപെടരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറയുന്നു പാകിസ്ഥാൻ ഇത് മാനിച്ചില്ല എന്ന് പറയും. ഇന്ത്യയുടെ പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ നിലപാടെന്താ?
അല്ല ശ്രീ രാജു പി നായർ, ഇന്ത്യ ആക്രമിക്കുന്നതിന് മുമ്പ് എന്ന് എവിടെയാണ് ജയശങ്കറിന്റെ ആ വാചകത്തിലുള്ളത്?
UN headquarter വരെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി, അല്ല ഞാൻ പറയട്ടെ അഭിലാഷ്, ഞാൻ പറയട്ടെ, അല്ല അഭിലാഷിനുള്ള ഉത്തരം, അല്ല അഭിലാഷിന് ഉത്തരം ഞാൻ പറഞ്ഞു തീരുമ്പോൾ കിട്ടും.
ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണല്ലോ കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നത്. ഇന്നലെ ഈ ചോദ്യം വിദേശകാര്യ വിഭാഗങ്ങൾക്കുള്ള പാർലമെന്ററി സമിതിയിൽ കോൺഗ്രസിന് വേണ്ടി ഉന്നയിക്കപ്പെട്ടു.
അല്ല, ഞാൻ ആ ചോദ്യം തന്നെയാണ് പറയുന്നത് അഭിലാഷെ, ആ ചോദ്യം തന്നെയാണ് പറയുന്നത്
ദീപേന്ദർ ഹൂഡ ഉന്നയിച്ചു. വളരെ കൃത്യമായി വിക്രം മിശ്രി അതിന് മറുപടിയും പറഞ്ഞു.
അഭിലാഷെ, ആ ചോദ്യം തന്നെയാണ് പറയുന്നത് അഭിലാഷെ, ആ ചോദ്യം തന്നെയാണ് പറയുന്നത്.
ഇന്ത്യ 9 ടെറർ ഹൈഡൌട്ടുകളിൽ സ്ട്രൈക്ക് ചെയ്യുന്നതിന് മുമ്പ് എന്ന് എവിടെയാണ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത് ആ വീഡിയോയിൽ?
ഒരു മിനിറ്റ് അഭിലാഷെ, ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു, ആക്രമണത്തിന് മുമ്പ് പാകിസ്ഥാനെ അറിയിച്ചു, ഞങ്ങൾ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പോകുന്നു, നിങ്ങൾ അതിൽ ഇടപെടരുത്, പക്ഷെ പാകിസ്ഥാൻ ഇടപെട്ടു എന്നുള്ളത് പറഞ്ഞല്ലോ. അത് വളരെ കൃത്യമായിട്ട് ഇന്ത്യ എന്താ പറയുന്നത്? പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണ്, പാകിസ്ഥാനെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന് നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നറേറ്റീവല്ലേ? അങ്ങനെ ഒരു രാജ്യത്തിനോട് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് ആ ആക്രമണം നടത്തിയത് നമ്മുടെ സൈനികരെയും നമ്മുടെ സൈനിക ഇൻവെന്ററിയെയും ഉൾപ്പെടെ റിസ്കിലേക്ക് ഇട്ട് കൊടുക്കുന്നതല്ലേ?
അല്ല ശ്രീ രാജു പി നായർ ഓൺ റെക്കോർഡ് പറഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്.
ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ആ പ്രസ്താവന നടത്തിയത് സത്യമാണോ? പറയട്ടെ അഭിലാഷ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇടപെടുകയാണെങ്കിൽ ഞാൻ മിണ്ടായിരിക്കാം.
അല്ല, ഞാൻ അതിൽ ക്ലാരിറ്റി വേണമെന്നാണ്. ഓൺ റെക്കോർഡ് പറയുന്ന കാര്യങ്ങൾ സമൂഹത്തിന് മുമ്പിലുണ്ട്.
ജനങ്ങളുടെ മുമ്പിൽ ഒരു കള്ള നറേറ്റീവ് ഉണ്ടാക്കുമ്പോൾ ആ കള്ള നറേറ്റീവിൽ സത്യം പറയാൻ അങ്ങ് അനുവദിക്കുന്നില്ലെങ്കിൽ ഞാൻ മിണ്ടായിരിക്കാം, അങ്ങ് മിണ്ടായിരിക്കാം.
അല്ല, ഓൺ റെക്കോർഡ് പറഞ്ഞത് എന്താണ്?
അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുന്നതല്ല.
ഓപ്പറേഷന്റെ തുടക്കത്തിൽ പാകിസ്ഥാനുമായി സംസാരിച്ചു.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഒരു മിനിറ്റ് അഭിലാഷ പറയട്ടെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മാധ്യമ സംസ്കാരം ഇന്ന് കേരളത്തിലും ഈ രാജ്യത്തുമുണ്ട്.
ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഭീകരവാദി കേന്ദ്രങ്ങളെയാണ്, നിങ്ങളുടെ മിലിറ്ററി ഇൻസ്റ്റലേഷനുകളെ അല്ല എന്ന് പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ശ്രീ രാജു പി നായർ, ഇത് ഈ ഇന്ത്യയുടെ ആയുധ കേപ്പബിലിറ്റി മതിയായതാണോ എന്നുള്ളത് പൊതു ചർച്ച നടത്തിയാണോ തീരുമാനിക്കുന്നത്?
പാകിസ്ഥാനെതിരായിട്ടുള്ള അറ്റാക്ക് നമ്മൾ പൂർത്തിയാക്കി.
ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നല്ലോ യുദ്ധം. പാകിസ്ഥാന്റെ F-16 വിമാനങ്ങൾ വീഴ്ത്തി എന്ന് കഥ പരന്നിരുന്നു. ഇപ്പൊ ഇന്ത്യയുടെ റഫാൽ വീഴ്ത്തി എന്ന് യൂട്യൂബ് ചാനലിൽ വന്നതുപോലെ പാകിസ്ഥാന്റെ F-16 വീഴ്ത്തി എന്ന് ഇതുപോലെ മാധ്യമങ്ങളിലും ഈ എക്സ് ഹാൻഡിലുകളിലൊക്കെ വന്നിരുന്നു. പാകിസ്ഥാന്റെ JF-17 വീഴ്ത്തി, പാകിസ്ഥാന്റെ J-10 വീഴ്ത്തി എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. പാകിസ്ഥാൻ ഇതൊക്കെ ലോകത്തോട് പറഞ്ഞോ ഞങ്ങളുടെ ഇത്രയും ജെറ്റുകൾ? പാകിസ്ഥാന്റെ 4 PAFന്റെ പാക് എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ വിമാനം വീണിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പാകിസ്ഥാൻ ലോകത്തോട് പറഞ്ഞോ ഞങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ഫൈറ്റർ ജെറ്റുകൾ വീണിട്ടുണ്ട് എന്ന്? അപ്പോൾ അവരുടെ കണക്കനുസരിച്ചാണെങ്കിൽ അവരുടെ രാജ്യത്തിന്റെ ഈ പറഞ്ഞ ആയുധപരമായ ശേഷി ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അങ്ങനെ ഒരു ചർച്ച പാകിസ്ഥാനിലെ പ്രതിപക്ഷ നേതാക്കളോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ പോട്ടെ, ഇമ്രാൻഖാന്റെ പാർട്ടിയെങ്കിലും ഉയർത്തിയോ? ഇല്ലല്ലോ. ഇവിടെ ഇപ്പോ ശരി, ഇന്ത്യയുടെ ആയുധശേഷി മതിയായതാണോ അല്ലയോ എന്നുള്ള ചർച്ച സ്ട്രാറ്റജിക്കായി നടക്കേണ്ടയിടത്ത് നടത്താം എന്നുള്ളതിനപ്പുറത്ത് പൊതു ചർച്ച നടത്തിയിട്ട് റഫാൽ വിമാനങ്ങൾ വീണുപോയല്ലോ ഇങ്ങനെ പറയാ, അങ്ങനെയാണോ കോൺഗ്രസ് ഈ യുദ്ധം പോലെയുള്ള കാര്യങ്ങൾ കാണുന്നത്?
അല്ല അഭിലാഷേ, ഞാൻ പാകിസ്ഥാന്റെ വക്താവല്ലല്ലോ, രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ വക്താക്കളല്ലല്ലോ. പാകിസ്ഥാൻ അകത്ത് നടക്കുന്ന ചർച്ച F-16 പോയോ എന്നുള്ളതൊക്കെ പാകിസ്ഥാൻ സംസാരിച്ചോട്ടെ, മനസ്സിലായില്ലേ? നമ്മൾ ദയവ് ഇത് സംഘപരിവാറിന്റെ ഇരട്ടത്താപ്പുണ്ട്. പാകിസ്ഥാനിലെ ഏതെങ്കിലും MP അവിടുത്തെ സർക്കാരിനെ വിമർശിക്കുമ്പോൾ അതെടുത്ത് ഇന്ത്യയിൽ ആഘോഷിക്കുന്ന സംഘപരിവാറിന്റെ ഇരട്ടത്താപ്പുണ്ട്.
അല്ല, സംഘപരിവാറല്ലല്ലോ, ഇന്ത്യയും പാകിസ്ഥാനും അല്ലേ യുദ്ധം ചെയ്യുന്നത്? ഇപ്പൊ യുദ്ധം വരുമ്പോ കോൺഗ്രസ് എന്നോ സേവാദൾ എന്നോ സംഘപരിവാർ എന്നൊക്കെ ഉണ്ടോ?
അല്ല, അങ്ങ് ഇടപെടല്ലേ, ഇങ്ങനെ ഇടപെട്ടാൽ എന്ത് ചെയ്യും? പാകിസ്ഥാന്റെ ഏതെങ്കിലും MPയോ അല്ലെങ്കിൽ ആരെങ്കിലും ആ സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ അതെടുത്ത് ആഘോഷിക്കുന്ന ഇരട്ടത്താപ്പ് ദയവ് ഇത് അഭിലാഷ് കാണിക്കരുത്.
എസ് ജയശങ്കർ, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഈ ഓപ്പറേഷന്റെ തുടക്കത്തിൽ ഞങ്ങൾ ഇന്ത്യ പാകിസ്ഥാനുമായി സംസാരിച്ചു. ഞങ്ങൾ ഭീകരവാദികളെയാണ് ലക്ഷ്യം വെക്കുന്നത്, ഞങ്ങൾ അവിടുത്തെ ഭീകരവാദികളുടെ ഹൈഡ് ഔട്ടുകളാണ് ആക്രമിക്കുന്നത്, ഒരു മിലിറ്ററി ടാർഗറ്റും ഞങ്ങൾക്കില്ല. അതായത് ഞങ്ങൾ പാകിസ്ഥാൻ മിലിറ്ററിയെയോ പാകിസ്ഥാൻ ദേശരാഷ്ട്രത്തെയോ അല്ല, പാകിസ്ഥാൻ രാഷ്ട്രത്തിനകത്തുള്ള ഭീകരരുടെ കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പാകിസ്ഥാനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അതെന്തായിരുന്നു എന്ന് പിന്നീട് വിദേശകാര്യ മന്ത്രാലയം വളരെ വ്യക്തമായി പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ DGMO തല ചർച്ച, director general of military operation, രണ്ട് രാജ്യങ്ങളുടെയും DGMOമാർ ചർച്ച നടത്തുന്ന സമയത്ത് ഇതാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഇന്ത്യ പാകിസ്ഥാനോട് പറഞ്ഞത് ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. ഇതിനെ വെച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാന് ഇന്ത്യ ആക്രമിക്കുന്ന കാര്യം ചോർത്തിക്കൊടുത്തു എന്നൊക്കെ പറയണമെങ്കിൽ എന്തുമാത്രം അപക്വമായ നിലപാടായിരിക്കണം ശ്രീ രാജു പി നായർ. നമ്മളൊരു നാഷണൽ ക്രൈസിസിൽ നിൽക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ ഇത്രയും ഇമ്മെച്വറായ നിലപാട് ഈ രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച കോൺഗ്രസ് പാർട്ടി എടുക്കുന്നത് അത്ഭുതകരമാണ്, അത്ഭുതകരം.
അഭിലാഷിനും ഇംഗ്ലീഷ് മനസ്സിലാവാത്ത ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, എന്താ പറഞ്ഞത്? At the start of the operation we informed, we send the message to the Pakistan that we are going to attack the military of the terrorist outfits and you should not interfere.
ആ തുടക്കത്തിൽ
ഇതല്ലേ പറഞ്ഞത്? At the start of the operation ഇതല്ലേ പറഞ്ഞത്?
കേട്ടില്ല.
ജയശങ്കറിന്റെ സ്റ്റേറ്റ്മെന്റ് പ്ലേ ചെയ്യാവോ?
ആ ജയശങ്കറിന്റെ ആ സ്റ്റേറ്റ്മെന്റിന്റെ വീഡിയോ എടുക്കാം അപ്പോഴേ.
ജയശങ്കർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കാമോ?
ആ ശരി, ഇപ്പോ ഞാനത് എടുത്തു വെച്ചിട്ടില്ല, എടുത്ത് പ്ലേ ചെയ്യാം, ഈ ചർച്ചയിൽ തന്നെ പ്ലേ ചെയ്യാം. ശ്രീ ശ്യാം രാജ്,
അല്ല, അതില്ലാതെയാണോ അഭിലാഷ് ചർച്ച നടത്തുന്നത്? അതില്ലാതെയാണോ അഭിലാഷ് ജയശങ്കർ പറഞ്ഞത് ഇതല്ല എന്ന് സ്ഥാപിക്കാൻ നടക്കുന്നത്?
ജയശങ്കർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ട് തന്നെയാണ് ചർച്ച നടത്തുന്നത്.
അതെങ്ങനെയാ അത്ര ഉത്തരവാദിത്വം ഇല്ലാതെ എങ്ങനെ ചർച്ച നടത്താൻ പറ്റുക?
അല്ലെ, എനിക്ക് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയെ വിശ്വാസമാണ്, ഇന്ത്യൻ വിദേശകാര്യ വക്താവിനെ വിശ്വാസമാണ്, കോൺഗ്രസിന് വിശ്വാസമില്ല ഇപ്പൊ എനിക്കെന്താ ചെയ്യാൻ പറ്റുക?
അല്ല, അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകരെ കേൾക്കട്ടെ, പ്രേക്ഷകർ കേൾക്കട്ടെ. അഭിലാഷ് പറഞ്ഞതാണോ ശരി അതോ ജയശങ്കർ പറഞ്ഞതാണോ ശരി എന്നുള്ളത് കേൾക്കട്ടെ, ജനം കേൾക്കട്ടെ.
ജയശങ്കർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
പ്ലേ ചെയ്യൂ.
അതാണല്ലോ ഞാൻ താങ്കളോട് മലയാളത്തിൽ പറഞ്ഞത്, at the start of the operation എന്ന് താങ്കളും ഓപ്പറേഷന്റെ തുടക്കത്തിൽ എന്ന് ഞാനും പറഞ്ഞത്.
അല്ല, നിങ്ങൾ പ്ലേ ചെയ്യൂ. ജയശങ്കർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പ്ലേ ചെയ്യൂ.
അതിന് പിന്നെ ജയശങ്കറിന്റെ സ്റ്റേറ്റ്മെന്റ് അതിന്റെ വീഡിയോ കോൺഗ്രസ് പാർട്ടി തന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ജയശങ്കർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പ്ലേ ചെയ്യൂ അഭിലാഷേ.
ആ വീഡിയോ ശകലമടക്കം ട്വീറ്റ് ചെയ്തുകൊണ്ടാണല്ലോ കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ചർച്ചയിൽ വ്യക്തത വരുത്താൻ, ഈ ചർച്ചയുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ അഭിലാഷിന് ആ സ്റ്റേറ്റ്മെന്റ് 20 സെക്കൻഡിനപ്പുറത്ത് പോലും ഇല്ലാത്ത ആ സ്റ്റേറ്റ്മെന്റ് പ്ലേ ചെയ്യാൻ പറ്റാത്തത് എന്താ?
എനിക്ക് അതിൽ ഒരു ബോധ്യത കുറവുമില്ല, എനിക്ക് അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഓപ്പറേഷന്റെ തുടക്കത്തിൽ എന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത് ഇന്ത്യയുടെ സൈനിക രഹസ്യം അല്ലെങ്കിൽ എന്തോ കാര്യം പാകിസ്ഥാന് ചോർത്തി കൊടുക്കുകയാണ് എന്ന് പറയുന്നത് പക്വതയില്ലായ്മയാണ്. എങ്ങനെയാണ് ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടി അങ്ങനെ ഒരു നിലപാടെടുക്കുക എന്നുള്ളതാണ് എന്റെ ചോദ്യം. ആ ചോദ്യത്തിൽ ഒരു വ്യക്തത കുറവും എനിക്കില്ല.
ഞാൻ അഭിലാഷിനോട് ചോദിക്കുന്നത് ഞാൻ അഭിലാഷിനോട് ചോദിക്കുന്നത്, ജയശങ്കറിന്റെ സ്റ്റേറ്റ്മെന്റ് പ്ലേ ചെയ്യാൻ കഴിയുമോ അഭിലാഷിന്?
ആ കഴിയും.
ഞാൻ മിണ്ടാതിരിക്കാം, അത് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് പ്ലേ ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം.
അതിപ്പോ ആ ശരി, ആ വീഡിയോ എടുത്ത് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് അതേക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാം.
ഏത് ഇംഗ്ലീഷ് വിദഗ്ധനെ കൊണ്ടും അഭിലാഷ് നോക്കിയിട്ട് സ്റ്റോർ ചെയ്തോ?
ആദ്യം ഇന്ത്യ ടാർഗറ്റ് ചെയ്തത് സൈനിക
ഏത് ഇംഗ്ലീഷ് വിദഗ്ധനെ കൊണ്ട്
അല്ലെ, ഞങ്ങൾ ആക്രമിക്കാൻ
കേന്ദ്രമല്ല രാജു നായരെ.
സംസാരിപ്പിച്ചിട്ട് അഭിലാഷ് സ്റ്റോർ
പോവുകയാണ് എന്ന് എവിടെയാണ് പറഞ്ഞത്?
കള്ളം പറയരുത്, നുണ പറയരുത്, നിങ്ങൾ നുണ പറയരുത്.
ചെയ്തോ? അല്ലെങ്കിൽ അഭിലാഷിന് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലെന്ന് പ്രേക്ഷകർ വിചാരിക്കും.
ആദ്യം ഇന്ത്യൻ ആർമി
അല്ലല്ല,
അഭിലാഷിന് ഇംഗ്ലീഷ് അറിയാൻ
ടാർഗറ്റ് ചെയ്തത് എവിടെയാ?
ഞങ്ങൾ ആക്രമിക്കാൻ ഇത്
പാടില്ലെന്ന് പ്രേക്ഷകർ വിചാരിക്കും.
ആദ്യം ഇല്ലില്ല, നുണയാണ്, നുണയാണ്, തെറ്റാണ്.
At the start of the operation,
കോൺഗ്രസ്സുകാർ
at the start
Abhilash,
പറയുന്നത് നുണയാണ്,
of the operation എന്ന് പറഞ്ഞാൽ
വാക്കുകൾ ഇതാണ്.
തെറ്റാണ്.
ഓപ്പറേഷന്റെ തുടക്കത്തിൽ.
At the start of the operation we informed Pakistan that we are going to
At the start before the operation അല്ല പറയുന്നത്. English പഠിച്ചിട്ട് നിങ്ങൾ.
ശരി, ആ ജയശങ്കറിന്റെ ബൈറ്റ് ഒന്ന് പ്ലേ ചെയ്താൽ കൊള്ളാം.
strike the
Because even at that start, at the start of the operation, we had sent a message to Pakistan saying we are striking at terrorist infrastructure. We are not striking at the military. So the military has an option of standing out and not interfering in this process. They chose not to take that good advice.
ഇതാണ് കോൺഗ്രസും പ്രചരിപ്പിക്കുന്ന പിന്നെ ബൈറ്റ് ശ്രീ രാജു പി നായർ. ഇതിനുശേഷം PIB ഇതിലൊരു clarification ഇറക്കി.
Start of the operation.
അതിനുശേഷം ഈ പറഞ്ഞ കോൺഗ്രസിന്റെ ശശി തരൂർ അധ്യക്ഷനായിട്ടുള്ള പാർലമെന്ററി സമിതിയിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം വിശദീകരിച്ചു. അപ്പൊ ഇതിൽ എവിടെയാണ് കൺഫ്യൂഷൻ? ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മിസൈൽ വിട്ട ഉടനെ അങ്ങനെയാണോ കോൺഗ്രസ് വിചാരിച്ചത്?
അല്ല, അഭിലാഷിന് ഒന്നാമത്തെ ചോദ്യം, അഭിലാഷിന് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്ന ബൈറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഫേക്ക് ആണെന്ന് അഭിലാഷിന് അഭിപ്രായമുണ്ടോ?
അല്ലല്ല, ഇത് എസ് ജയശങ്കർ പറഞ്ഞാണ്. ഇത് നിങ്ങൾ ഇത് നിങ്ങളുടെ ട്വിറ്റർ ഹാൻഡിലുകളിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞതാണ്.
ഉണ്ടോ?
അത് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, പ്രചരിപ്പിക്കുന്നതല്ല, വ്യാജമായിട്ടുള്ള കാര്യമൊന്നുമല്ല.
ആ ശരി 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 ഓക്കെ, ശരി ഓക്കെ ശരി ഓക്കെ. അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പൊ at the start of the operation we had sent a message to Pakistan saying we are striking at terrorist infrastructure. ഞങ്ങൾ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് പാകിസ്ഥാന് ഞങ്ങൾ മെസ്സേജ് അയച്ചു, അവരുടെ ടെററിസ്റ്റ്, അവരുടെ തീവ്രവാദ
ഓപ്പറേഷൻ തുടങ്ങുന്നതിനും at the start of the operation എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് എന്നാണോ?
അല്ലല്ലല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്.
കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്.
ഇത് ശരിയല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്. ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പല്ല, ബിഫോർ the operation അല്ല.
അങ്ങ് മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ,
നോ നോ, ബിഫോർ അല്ലല്ല, നുണ പറയരുത്, നുണ പറയരുത്.
ഞാൻ പറയട്ടെ, ഇല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നിങ്ങളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കരുത്.
അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ, ഞാൻ പറയട്ടെ, ഞാൻ
അതെങ്ങനെയാണ് നുണ
ശരി, ശ്രീ രാജു പി നായർ
പറയട്ടെ,
പറയുന്നത് നിങ്ങൾ?
പറയട്ടെ. എന്തായാലും at the start of the operation എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തുടങ്ങുന്നതിന്
അല്ല ഞാൻ പറയട്ടെ, ഞാൻ
ബിഫോർ the operation
മുമ്പ് എന്നല്ല.
പറയട്ടെ,
അല്ല പറയുന്നത്
ഓക്കെ, പറയൂ ശ്രീ രാജു പി നായർ, പറയൂ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
Shri Raju P Nair, before the operation അല്ലല്ലോ പറയുന്നത്.
Shyamraja, ഞാൻ ചോറാണ് തിന്നെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് അറിയാം, അവിടെ നിൽക്കൂ.
ശരി, പറഞ്ഞോളൂ.
At the start of the operation, we had sent a message to Pakistan saying we are striking at the infrastructure.
അപ്പൊ ഞാനും ചോറാണ് തിന്നുന്നത്, അതാ പ്രശ്നം.
We are not striking at the military. ഞങ്ങൾ സൈനിക കേന്ദ്രത്തെ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞു. So the military has an option of standing out. അപ്പൊ പാകിസ്ഥാന്റെ മിലിറ്ററിക്ക് മാറി നിൽക്കുന്നതിനുള്ള അവസരമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു.
ഉണ്ട്. ആ
അപ്പോ ആക്രമണത്തിന് ശേഷമാണോ പറഞ്ഞത്? ആക്രമണത്തിന് മുമ്പ് ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണെന്നും പാകിസ്ഥാൻ മിലിറ്ററിക്ക് മാറി നിൽക്കാൻ അവസരമുണ്ടെന്നും പറയുന്നു.
അല്ല, അപ്പോ താങ്കൾ ഭാഷാപരമായി മികവുള്ള ആളാണെന്നറിയാം.
But they chose not to take the good advice. ഞങ്ങൾ നൽകിയ
അഭിലാഷ തെറ്റാണ്,
ഇത് ആക്രമണത്തിന്
നല്ല അഭിപ്രായത്തെ, ഞങ്ങളുടെ
അഭിലാഷ തെറ്റാണ്,
മുമ്പാണ് എന്ന് ഈ പറഞ്ഞ
ഉപദേശത്തെ സ്വീകരിക്കാൻ
അഭിലാഷ
വാചകങ്ങളിൽ എവിടെയാണുള്ളതെന്ന് എനിക്ക്
പാകിസ്ഥാൻ തയ്യാറായില്ല.
തെറ്റാണത്, പെരുന്നുണയാണത്.
മനസ്സിലായില്ല.
ഇതല്ലേ പറഞ്ഞത്?
അഭിലാഷ ഇങ്ങനെ പെരുന്നുണകൾ ഇവിടെ നിന്ന് പറയാൻ വേണ്ടി അനുവദിക്കരുത്.
അല്ല, ഇത് ആക്രമണത്തിന് മുമ്പാണ്,
ഇതല്ലേ പറഞ്ഞത്?
ഇല്ലില്ല, ഇത് സൈന്യം കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ
ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്. വി ആർ നേരത്തെ ശ്രീ രാജു പി നായർ ഇപ്പൊ അരമണിക്കൂറല്ലേ ആയിട്ടുള്ളൂ. താങ്കൾ നേരത്തെ പറഞ്ഞത്
ആ ശകലം
അല്ലല്ല
we are going to
മാറ്റിക്കാൻ പറ്റും.
Abhilash ഇങ്ങനെ പച്ച നുണ പറയരുത്.
strike എന്നാണല്ലോ.
Start of the operation, we informed, we sent the message to the Pakistan that we are going to attack the military of the terrorist outfits, and you should not interfere.
തുടക്കത്തിൽ. അപ്പൊ ഇത്
ഇങ്ങനെ നുണ
പാടില്ല,
ഓപ്പറേഷന്
പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സമയം
അങ്ങ്
മുമ്പാണ് ഞങ്ങൾ ആക്രമിക്കാൻ
കൊടുക്കരുത്
അഭിലാഷ് എന്റെ അടുത്ത് ചോദ്യം
പോവുകയാണ് എന്നൊക്കെ ഈ വാചകങ്ങളിൽ,
അഭിലാഷ്, ഇങ്ങനെ നുണ പറയാൻ വേണ്ടി ഇവർക്ക് സമയം കൊടുക്കരുത്.
അഭിലാഷ് എന്റെ അടുത്ത് ചോദ്യം
ഇല്ലില്ല
എസ് ജയശങ്കറിന്റെ വാചകങ്ങളിൽ എവിടെയാ ഉള്ളത്?
ചോദിച്ചോ?
അഭിലാഷ് ഇതിനകത്ത് നുണ പറയാൻ വേണ്ടി സമയം കൊടുക്കരുത്. പച്ചക്കള്ളമാണ് പറയുന്നത്, പച്ചക്കള്ളമാണ്.
അഭിലാഷിന്റെ സാമാന്യ ബുദ്ധി വെച്ച് അഭിലാഷ് ഒന്ന് പറ.
നീ നുണ പറയാൻ വേണ്ടി സമയം കൊടുക്കരുത്.
പറയൂ.
ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടപെടാതിരിക്കാം.
അല്ല, ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നു, we are going to strike, അങ്ങനെ ആ വാചകമുണ്ടോ?
ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ
അങ്ങനെയല്ല,
അങ്ങനെ വിദേശകാര്യമന്ത്രി
ഇടപെടാതിരിക്കാം എന്ന്
ആദ്യം അഭിലാഷ ഞാൻ പറയാം,
പറഞ്ഞോ?
ഞങ്ങൾ ഉപദേശം കൊടുത്തു.
ആദ്യം
അല്ല, ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നു എന്ന്
അങ്ങനെ തന്നെയാണ് വാചകം,
നമ്മൾ
അദ്ദേഹം എവിടെയാ പറഞ്ഞത്?
അങ്ങനെ തന്നെയാണ് വാചകം.
ടാർഗറ്റ് ചെയ്തത് സൈനിക കേന്ദ്രങ്ങളല്ലെന്നേ.
ഏത് ഇംഗ്ലീഷ് വിദഗ്ധനെ കൊണ്ടും അഭിലാഷ് നോക്കിയിട്ട് സ്റ്റോർ ചെയ്തോ?
ആദ്യം ഇന്ത്യ ടാർഗറ്റ് ചെയ്തത്
ഏത് ഇംഗ്ലീഷ് വിദഗ്ധനെ
അല്ലെ, ഞങ്ങൾ
സൈനിക കേന്ദ്രങ്ങളല്ല
കൊണ്ട്
ആക്രമിക്കാൻ
രാജു പി നായരെ.
സംസാരിപ്പിച്ചിട്ട് അഭിലാഷ് സ്റ്റോർ
പോവുകയാണ് എന്ന് എവിടെയാണ് പറഞ്ഞത്?
കള്ളം പറയരുത്, നുണ പറയരുത്, നിങ്ങൾ നുണ പറയരുത്.
ചെയ്തോ? അല്ലെങ്കിൽ അഭിലാഷിന് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലെന്ന് പ്രേക്ഷകർ വിചാരിക്കും.
ആദ്യം ഇന്ത്യൻ ആർമി
അല്ലല്ലേ,
അഭിലാഷിന് ഇംഗ്ലീഷ് അറിയാൻ
ടാർഗറ്റ് ചെയ്തത് എവിടെയാ?
ഞങ്ങൾ ആക്രമിക്കാൻ, ഇത്
പാടില്ലെന്ന് പ്രേക്ഷകർ വിചാരിക്കും.
ആദ്യം ഇല്ലില്ല, നുണയാണ്, നുണയാണ്, തെറ്റാണ്.
At the start of the operation,
കോൺഗ്രസ്സുകാർ
at the start
Abhilash
പറയുന്നത് നുണയാണ്,
of the operation എന്ന് പറഞ്ഞാൽ
വാക്കുകൾ ഇതാണ്.
തെറ്റാണ്.
ഓപ്പറേഷന്റെ തുടക്കത്തിൽ.
At the start of the operation, we informed Pakistan that we are going to strike the military,
At the start before the operation അല്ല പറയുന്നത്. English പഠിച്ചിട്ട് വാ നിങ്ങള്, English പഠിച്ചിട്ട് വാ നിങ്ങള്.
At the start of the operation എന്ന് പറഞ്ഞാൽ
the terrorist
before
ഈ
infrastructure.
At the start എന്ന്
ആക്രമണത്തിന്റെ തുടക്കത്തിൽ.
You have an
പറയുന്നതും അല്ല രാജു
അതിനുശേഷം.
option to stay out.
P നായരെ.